Welcome to my YouTube channel my dears. കുറഞ്ഞ ചിലവിൽ നല്ല സ്റ്റൈലിഷായിട്ടൊരു കല്യാണത്തിന് നമുക്ക് എങ്ങനെ നമുക്കൊരു വെയർ ചെയ്യാന്നുള്ള സംഭവമാണ് ഞാൻ ഇപ്പം എൻ്റെ ഒരു രീതിക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ ഈ പൊട്ടിക്കാൻ പോകുന്നൊരു സാരിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഞാൻ താഴെ കൊടുക്കാം. സാരി അത് സാധാരണ ഒരു കോട്ടൺ സാരിയാണ്, സാധാരണ ഒരു കോട്ടൺ സാരി. I think ഇപ്പോൾ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുട്ടികൾ മൊത്തം കല്യാണങ്ങൾക്കും, യങ്സ്റ്റേഴ്സ് മാത്രമല്ല, ഓൾമോസ്റ്റ് ഇച്ചിരി 30 30 പ്ലസ് 40 40 പ്ലസ് ഉള്ള ആളുകൾ, ഇത്തിരി ഫാഷൻ സെൻസുള്ള ആളുകളൊക്കെ ഇപ്പോൾ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കോട്ടൺ സാരീസാണ്. ഞാൻ അങ്ങനെ ഒരു 513 രൂപയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും maroon colour Jaipuri printed soft cotton mulmul സാരിയാണ് ഞാൻ ഓർഡർ കൊടുത്തത്. മീഷോയിലാണ്. കാരണം നമുക്കിപ്പോൾ അഫോർഡബിളായിട്ട് വേർത്തിയായിട്ടുള്ള ഒരു ഡ്രസ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു meesho തന്നെ ആയിരിക്കും. ചിലർക്കൊന്നും തുണി പറ്റുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് ഈ തുണി കറക്റ്റാണ്, ആപ്റ്റായ തുണി. എങ്ങനെയാണോ ആ ഫോട്ടോയിലത് കാണുന്നത് അതേപോലെ തന്നെ ചുളുങ്ങിക്കൂടിയ ഒരു അടിപൊളി കോട്ടണാണ്. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കോട്ടണാണ്. അതിൻ്റെ മുന്താണി വരുന്നത് ചെക്കാണ്, വൈറ്റ് ചെക്ക് ചെക്ക്. ഇതാണ് ചെക്ക് ചെക്ക് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് ഒരു വൈറ്റിൽ ബ്ലാക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ കുത്തു കുത്ത് പോലത്തെ സാധനം. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് ഫോള് പിടിപ്പിക്കാം, അപ്പോൾ താഴെ ഇത്തിരി കനോട്ട് കിടക്കും. പക്ഷെ ഫോള് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവുമോ, എനിക്കത്ര സുഖമായിട്ട് തോന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഞാൻ സിൽവർ ആക്സസറീസാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ സിൽവർ ലേസ് വാങ്ങാം. അങ്ങനെ സൈഡിൽ മൊത്തം ഞാൻ സിൽവർ ലേസും പിടിപ്പിച്ചു, വൈറ്റ് കുഞ്ചലവും വാങ്ങിച്ചു. 10 എണ്ണത്തിൻ്റെ കുഞ്ചലം 73 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അതിലൊരു 8 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട് അതിനകത്ത് കുഞ്ചലം, അതായത് മുന്താണിയുടെ അവിടെ വൈറ്റ് കുഞ്ചലം, ത്രെഡിൻ്റെ കുഞ്ചലമാണ് കേട്ടോ അത്. പിന്നെ ആ സിൽവറിൻ്റെ ലേസ്, സിൽവറിൻ്റെ ലേസിന് ഒരു മീറ്ററിന് എത്രയാ, എന്തായാലും എല്ലാം കൂടെ ഒരു 700-800 750 രൂപയ്ക്ക് പറ്റണ ഒരു സാരി ആയിട്ടുണ്ട്. 513 രൂപയ്ക്ക് വാങ്ങിച്ച സാരിയാണ്. ബാക്കി എല്ലാ സാധനങ്ങളും ചേർത്തപ്പോൾ ഒരു 700-750 രൂപ ആയിട്ടുണ്ട്. അപ്പോഴാണ് വെച്ചാൽ അതിനൊരു ബ്ലൗസ് വേണമല്ലോ, ബ്ലൗസ് വേണോ അതൊരു ക്രോപ്പ് ടോപ്പാക്കി എടുക്കണോ, ഇത്തിരി ഫാഷൻ സെൻസായിട്ട് അങ്ങനെ നോക്കിയെടുത്തതാണ് 328 രൂപയ്ക്ക് എം സൈസ് ഈ വുമൺ ടോപ്സ്. ശരിക്കും ഇത് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നമുക്കത് ബ്ലൗസുമായിട്ട് ഉപയോഗിക്കാം, ടോപ്സുമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഞാനത് വാങ്ങിച്ചത്. പക്ഷെ ഇത്രയും നല്ല ഒരു പ്രോഡക്റ്റാണെന്ന് ഞാൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. എൻ്റെ ദൈവമേ, ഇതെല്ലാമായിട്ട് ലാസ്റ്റ് ലുക്ക് നിങ്ങൾ കാണണം. കണ്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റാണ് എനിക്ക് മെയിൻലി വേണ്ടത്. കാരണം അത്രയും നല്ല പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ ബോയ്സിൻ്റെ സാധാരണ ബോയ്സ് കുറച്ചുകൂടെ ഇങ്ങനെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പിന്നെ മെറ്റീരിയൽ മറ്റേ നമ്മുടെ വലിയ വലിയ ബ്രാൻഡിലൊക്കെ ഞാനിത് കണ്ടിട്ടുള്ളൂ. ഇത് ബ്ലൗസ് ഈ ക്രോപ്പ് ടോപ്പ് മെറ്റീരിയലിന്റെ മെറ്റീരിയൽ കേട്ടോ, ക്രോപ്പ് ടോപ്പിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അടുത്ത്. അതായത് ഇങ്ങനെ ബനിയൻ ടൈപ്പാണ്, മാത്രമല്ല ഇങ്ങനെ ഇങ്ങനെ വര വര പോലത്തെ ഇതാണ് കണ്ടോ, ഇങ്ങനെ ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് നമ്മുടെ നെഞ്ചിന്റെ ഭാഗമൊക്കെ കറക്റ്റ് ഫിറ്റ്. ശരിക്കും എനിക്ക് 32 ഒക്കെ വേണം, എൽ സൈസ് അല്ലെങ്കിൽ XL size വേണം. പക്ഷേ ഞാൻ എം സൈസ് എടുത്ത് എനിക്ക് കറക്റ്റ് ആപ്റ്റായിരുന്നു. ലാസ്റ്റ് ലുക്ക് നിങ്ങൾ കണ്ടോളൂ, ഇതാണ് ലാസ്റ്റ് ലുക്ക്. ദൈവമേ, എന്റെ ഡ്രസ്സ് അലക്കിയതൊക്കെ അവിടെ ഇരിപ്പുണ്ടെന്ന് എടുത്ത് വെച്ചിട്ടില്ല. ഇതാണ് ലാസ്റ്റ് ലുക്ക് കേട്ടോ. സിൽവർ ആക്സറീസാണ് ഇട്ടത്. എന്റെ മോനെ, എല്ലാവർക്കും ഞാൻ മാത്രമുള്ള വെറൈറ്റി ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും അടിപൊളി.